എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിതിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ്. മിക്സഡ് മെഴുക്കുപുരട്ടി അല്ല, മിക്സഡ് ആകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വേണം. ഇത് ഉരുളക്കിഴങ്ങും സവാളയും ക്യാരറ്റും, അതുകൊണ്ടാണ് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കും, ഞാൻ എൻ്റെ രീതിയിലൊന്ന് വെച്ച് കാണിക്കാം. ചിലർ ചില സാധനങ്ങൾ ഇടത്തില്ല, ചിലർ ചിലരെ ഇടും, ചിലർ മുളക് പൊടി ചേർക്കത്തില്ല, പച്ചമുളക് മാത്രമേ ചേർക്കത്തുള്ളൂ. ഞാൻ എൻ്റെ രീതിയിലൊന്ന് ഉണ്ടാക്കി കാണിക്കാം. ഇതിന് വേണ്ടത് ഒരു 3 ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, 2 പച്ചമുളക്, ഒരു 2 അല്ലി വെളുത്തുള്ളി ഇടിച്ചത്. അതൊരു ടേസ്റ്റാണ്, ചിലർ ചേർക്കത്തില്ല, ഞാൻ ഇടും. കാര്യം ഉരുളക്കിഴങ്ങ് തന്നെയുള്ള മെഴുക്കുപുരട്ടിക്കും ഈ വെളുത്തുള്ളി നന്നായിട്ടിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിനും നമുക്ക് 2 അല്ലി വെളുത്തുള്ളി ചതച്ചിടാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയാണ് സാധനങ്ങൾ. വെള്ളം. പിന്നെ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ക്യാരറ്റ് അങ്ങോട്ടിട്ട് കൊടുക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഈ വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും നമുക്കിട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം കുറച്ച് ഇച്ചിരി വെള്ളം, ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വേവിക്കാം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാതെ വേവിച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ടി വരും. നമുക്ക് ഒരുപാട് എണ്ണ വേണ്ട. നമുക്ക് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മതി. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉരുളക്കിഴങ്ങ് കൂടുതൽ വേണ്ടവർക്ക് ഉരുളക്കിഴങ്ങ് കൂടുതലിടാം. ക്യാരറ്റ്, ഇതിപ്പോൾ ക്യാരറ്റ് കൂടുതലുണ്ട്, ഉരുളക്കിഴങ്ങ് കുറവാണ്. ഞാൻ മനഃപൂർവ്വം ഇട്ടതാണ് ഉരുളക്കിഴങ്ങ്. നമുക്ക് ലേശം വെള്ളം ഒഴിച്ചൊന്ന് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ആവി കയറിക്കോട്ടെ. ഇച്ചിരി കറിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞില്ല, ലേശം കറിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മണവും കൂടെ ഇരുന്നോട്ടെ. അടച്ചു വെക്കേ, ഒന്നുകൂടെ വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി. നമുക്കിനി ഓയിലൊഴിച്ച് കൊടുക്കാം. നിങ്ങൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, സൺഫ്ലവർ ആണെങ്കിൽ സൺഫ്ലവർ, ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒഴിക്കുക. കുറച്ച്, ഞാനിവിടെ കുറച്ചേ ഒഴിക്കത്തുള്ളൂ. കാര്യം ഇവിടെ എണ്ണമയം വളരെ കുറച്ച് മതി. കാര്യം പ്രഷറും ഇതൊക്കെയുള്ള ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴരട്ടെ. പിന്നെ നമുക്കിതുണ്ട് ഈ സവാളയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതും കൂടെ കിടന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ, ഒന്ന് വഴന്ന് വരട്ടെ. ഞാനിത് പല പ്രാവശ്യം ഇളക്കി കൊടുത്തു. ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് അങ്ങ് വഴന്ന ഇതാകണ്ട, ഈ ക്യാരറ്റിന്റെയൊക്കെ ഗുണം അങ്ങ് പോകും ഒരുപാടങ്ങ് വഴന്നിതായാൽ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ മെഴുക്കുപുരട്ടി റെഡിയാക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ വഴറ്റണമെന്നുണ്ടെങ്കിൽ ലേശം കൂടെ വഴറ്റി ഇതാക്കുക. ഇവിടെ ഇത്രയാണ് വഴറ്റുന്നത്. ലേശം കൂടെ വേണ്ടവർക്ക് ലേശം കൂടെ എണ്ണ ഒഴിച്ച് കരിക്കാതെ ചെറുതീയിൽ കുറച്ച് നേരം കൂടെ വെച്ച് കഴിയുമ്പോൾ നല്ലപോലെ വഴന്ന് കിട്ടും ഉരുളക്കിഴങ്ങും ഒക്കെ. ഇതിപ്പം ആയിട്ടുണ്ട്, മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ഞാൻ എന്റെ രീതിയിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.